കൊല്ലം സുധിയുടെ മണമുള്ള പെർഫ്യൂം ഉണ്ടാക്കുന്നതിന്റെ വ്ലോഗെടുത്ത് വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. മരിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും സുധിയുടെ കുടുംബത്തിനെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ലക്ഷ്മി നേരിട്ടത്. ഇപ്പോഴിതാ സുധിയുടെ വൈഫും മകനുമായി ചേർന്ന് വിവാദങ്ങളോട് മറുപടി പറയുകയാണ് ലക്ഷ്മി നക്ഷത്ര. എന്നാൽ ആ വ്ലോഗിനും ഥാറിന്റെ ഇ എം ഐ അടയ്ക്കാറായപ്പോ അടുത്ത വ്ലോഗുമായി ഇറങ്ങി എന്ന തരത്തിൽ വിമർശനമുണ്ടായി. വ്ലോഗിൽ രേണുവും ലക്ഷ്മിയും പറയുന്നത് ഇങ്ങനെ: ദുബായിൽ ഇങ്ങനെ മരിച്ചവരുടെ മണം വെച്ച് പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കടയുണ്ടെന്ന് കേട്ടറിഞ്ഞ രേണു ഒരു വർഷം മുന്നേ തന്നെ ലക്ഷ്മിയോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നെങ്കിലും ദുബായിൽ പോകുമ്പോൾ തനിക്ക് അങ്ങനെ ഒരെണ്ണം ചെയ്തു തരണേ എന്ന്. അങ്ങനെ ദുബായിൽ പോകാൻ അവസരം വന്നപ്പോൾ ഷർട്ട് വാങ്ങി പോയതാണ്. പാസ്പോർട്ട് ഇല്ലാത്തത് കാരണമാണ് രേണു ലക്ഷ്മിയുടെ കൂടെ പോകാതിരുന്നത്. പ്രിയപ്പെട്ടവർ മരിച്ച മറ്റുള്ളവർക്കും ഇങ്ങനൊരു കടയുടെ ഇൻഫർമേഷൻ നൽകാം എന്ന ഉദ്ദേശം മാത്രമേ ആ വ്ലോഗിനുണ്ടായിരുന്നുള്ളൂ. അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ അതിന്റെ വാസ്തവം കൂടി അറിയാൻ ശ്രമിക്കണമെന്നും ലക്ഷ്മി പറഞ്ഞു. തനിക്ക് എന്തേലും ദുരുദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചറിവുള്ള സുധിച്ചേട്ടന്റെ മകൻ കിച്ചുവും വൈഫും ഒക്കെ തന്നെ ഇപ്പോഴും വീട്ടിൽ കയറ്റുമായിരുന്നോ എന്നും ലക്ഷ്മി ചോദിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.